മൈനസ് അഞ്ചിലാണ് ഇപ്പം ഏകദേശം വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ കൈ വെളിയിലെടുത്ത് തണുപ്പ് മരച്ചു പോകും. അപ്പോൾ പരിപാടി തുടങ്ങി, ഇനിയിപ്പോൾ രക്ഷയില്ല, ഇനി അടിച്ച് തണുപ്പ് തന്നെ ചത്ത് കുത്തും കേട്ടോ, ഉറപ്പാ. പാലറ്റ് ഇറക്കാൻ വേണ്ടി വന്നോ ഇപ്പം നമ്മളിപ്പോൾ ജർമ്മനിയുള്ള ചില കമ്പനികളിലെല്ലാം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഈ പാലറ്റ് ഉണ്ടാവും. ഇത് നമ്മൾ മറ്റൊരു കമ്പനിയിൽ ഇറക്കി കൊടുക്കേണ്ടതൊക്കെ വരും കേട്ടോ. അവർ പറയുന്ന ലൊക്കേഷനിൽ പോയി ഇറക്കണം. കുറച്ച് അടിപൊളി വണ്ടികൾ ഇവിടെ വന്നപ്പോൾ കണ്ടാന്ന് കേട്ടോ. എന്താ രസമല്ല കാണാൻ. ഇവരുടെ കമ്പനി വണ്ടി എല്ലാം ഇങ്ങനത്തെ ഭയങ്കര ഫുള്ള് ലുക്കം വണ്ടികളാണ് കണ്ടോ. അപ്പുറമെല്ലാം കണ്ടോ, അടിച്ചുപൊളി സ്ഥലം. ഇതൊരു ചെറിയൊരു പമ്പ്. ഈ വണ്ടി കണ്ടോ, എന്താ ലുക്കല്ലേ കാണാൻ. ആ എൻ്റെ വണ്ടിന് മുമ്പിലുള്ള സൈസ് ലൈറ്റ് ഉണ്ടോ അതിൻ്റെ മുമ്പിലിരിക്കുന്നത്, അടിപൊളി. അതാ വണ്ടി ഭ്രാന്തനാട്ടാ. അതിൻ്റെ ഇതെല്ലാം കണ്ടോ, നമ്മുടെ വണ്ടി ഇതാണ്. തണുപ്പെന്നൊക്കെ പറഞ്ഞ കൈയൊക്കെ ഐസായി പോവാട്ടാ, ഒരു രക്ഷയില്ല. ഓ.